ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാവരും ഓണത്തിൻ്റെ തിരക്കിൽ തന്നെ ആയിരിക്കും അല്ലേ? ഞാനും ഓണത്തിൻ്റെ തിരക്കിൽ തന്നെയാട്ടോ. നമ്മുടെ പുളിയിഞ്ചിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് നാൾ മുന്നേ ഉണ്ടാക്കി വെക്കാം. പെട്ടെന്നൊന്നും കേടാവില്ല, ഫ്രിഡ്ജൊന്നും വേണമെന്നില്ല. ഒരു ഏഴ് ദിവസമൊക്കെ പുറത്ത് ഫ്രിഡ്ജില്ലാതെ ഇരിക്കുകയൊക്കെ ചെയ്യും, കേട് കൂടാതെ കേട്ടോ. പിന്നെ നമ്മളെടുക്കുന്ന ഇഞ്ചി നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി വാരിയെടുക്കണം. ഇല്ലെങ്കിൽ കല്ല് കടിക്കും. നല്ല ടേസ്റ്റാട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കിയാൽ. പുളിയിഞ്ചിക്ക് നമ്മൾ എടുക്കുന്ന ഇഞ്ചിക്ക് സമം പുളിയും വെല്ലവും വേണം. എങ്ങനെയാണെന്ന് വിശദമായിട്ട് പറഞ്ഞു തരട്ടെ. ഞാനിവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നുറുക്കിയിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ച ചതച്ചെടുത്തു. ഈ ചമ്മന്തിൻ്റെ പരുവെന്ന് പറയില്ലേ, ആ പരുവത്തിൽ ഇങ്ങനെ ചതച്ചിടുമ്പം കുറേ കട്ടകളുണ്ടാവും അരയാത്തത്, അതൊക്കെ എടുത്ത് മാറ്റണം. അങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഞാൻ എടുത്ത് വെച്ച ഇഞ്ചി മുഴുവനായിട്ട് ഒരു ചമ്മന്തീൻ്റെ പരുവത്തിൽ ചതച്ചെടുത്തു കേട്ടോ. അരിയാനാണെങ്കിൽ കുറേ നേരം എടുക്കും, ഇതാവുമ്പോൾ എളുപ്പമാണ്. എന്നിട്ട് നല്ലൊരു ഉരുളി അടുപ്പയിൽ വെച്ചു. അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു. നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഉപയോഗിച്ചു എടുത്തു കേട്ടോ. പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് പച്ച മുളക്, കുറച്ച് വെളുത്തുള്ളി. എണ്ണ ചൂടായി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ പച്ചമുളക് ആദ്യം ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. എല്ലാം ഒന്ന് മൂത്തുന്ന് കണ്ടപ്പം പിന്നെ വറ്റൽമുളകും ഇട്ടു. ഇതൊക്കെ നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി ഇടാം കേട്ടോ. വറ്റൽമുളക് ഒരു കറുത്ത കളർ വരുന്നോണം വരെ നമുക്ക് വഴറ്റാം. ഇഞ്ചിക്കാണ് കൂടുതൽ നേരം നമ്മൾ ഇളക്കേണ്ടത്, കാരണം ഇഞ്ചി മൊരിഞ്ഞു വരണം, ഇല്ലെങ്കിൽ കേടായി പോകും. പുളിയിഞ്ചിയുടെ ശരിയായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇഞ്ചി നല്ലോണം മൊരിച്ചെടുക്കണം. ഇനി നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. അതുകൊണ്ട് അത് മുഴുവൻ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇതാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങുമ്പോൾ ഇത് മൂത്തു, ഇഞ്ചിൻ്റെ കളറും മാറി. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കളറിന് ആവശ്യമായ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി എടുക്കാം. ഇതധികം നേരം ഇനി ഇളക്കണമെന്നില്ല, കാരണം ഇഞ്ചി മൊരിഞ്ഞതാണ്, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നല്ലോണം ഒന്ന് മൂത്ത് കിട്ടിയത്. ഇനി ഇതിനകത്തേക്ക് പുളിയൊന്ന് പിഴിഞ്ഞൊഴിക്കാം. പുളി പിഴിഞ്ഞൊഴി ഒഴിക്കുമ്പം നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ആദ്യം ഇതിൻ്റെ പുളി കൂടിയോ നോക്കിയിട്ട് വേണം പിന്നെ പുളി ഒഴിക്കാൻ. ഒന്നാകെ ഒഴിച്ചാൽ ചിലപ്പോൾ പുളി കൂടിപ്പോവും. അപ്പം ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പുളി ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഉപ്പ് ചേർത്തത് കേട്ടോ. ഇനി നമ്മൾ ഉപ്പ് പുളി ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പുളി പാകത്തിനാണെങ്കിൽ നമ്മൾ പാകമായി, ഇനി പുളിയൊന്നും ചേർക്കണ്ട. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബെല്ലമാണ് കേട്ടോ.
വെല്ലവും അതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എരിവും പുളിയും മധുരവും എല്ലാം സമാസമമാണെങ്കിൽ പിന്നെ നമ്മളൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇല്ല, എരിവോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളത് പിന്നെയും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഇച്ചിരി കായപ്പൊടി കേട്ടോ. ഒരു നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കാം കേട്ടോ. ഇപ്പോൾ ഇനി കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. നമ്മുടെ പുളിയിലെയും വെള്ളത്തിലെയൊക്കെ വെള്ളമുണ്ടല്ലോ, അതൊക്കെ നല്ലോണം വറ്റി വരട്ടെ കേട്ടോ. ഏകദേശം നല്ലോണം എണ്ണ തെളിഞ്ഞ് കാണാൻ തുടങ്ങുമ്പോൾ നമുക്ക് അടുപ്പിലെ തീ ഓഫാക്കാം കേട്ടോ. ഇതാ ഇതിപ്പോൾ ഏകദേശം എണ്ണ നല്ലോണം പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, അവിടെയൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് കാണാം. കോരിയാൽ ഇതാ ഇങ്ങനെ മറിച്ചിട്ടാൽ പോണ ഭാഗം, ഒഴുകി പോണല്ല, നല്ല കുഴമ്പൻ ഭാഗം. ദേ ഇങ്ങനെ ഒരു പുളിയിഞ്ചി തയ്യാറാക്കി നോക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ വർഷവും നിങ്ങൾ ഇങ്ങനെയല്ല ട്രൈ ചെയ്യുന്നെങ്കിൽ ഈ വർഷം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. ശരി എന്നാൽ.